എയർ ഇന്ത്യ എക്സ്പ്രസിലെ സമരം ഒത്തുതീർപ്പിന് ശേഷവും ഇന്നും മുടങ്ങി. നെടുമ്പാശ്ശേരിയിലും കണ്ണൂരും കരിപ്പൂരും സർവീസ് മുടങ്ങി. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള മസ്കറ്റ്, ദമാം വിമാനങ്ങളാണ് റദ്ദാക്കിയത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, കഴിഞ്ഞ ദിവസം ഇതിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയെന്ന് കാണിച്ച എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരെ പിരിച്ചുവിടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഒത്തുതീർപ്പെല്ലാം ഉണ്ടായതിനു ശേഷവും സർവീസുകൾക്ക് മുടക്കമുണ്ടായിരിക്കുകയാണ്. ഇതിന് കാരണം എന്താണ്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഇന്ന് അപ്രതീക്ഷിതമായി തന്നെയാണ് രണ്ട് സർവീസുകൾ മുടങ്ങിയത്. എന്നാൽ അതിന് അല്പം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട യാത്രക്കാർക്ക് വിവരങ്ങൾ കൈമാറിയിരുന്നത് കൊണ്ട് മാത്രം പല പലരും അവിടെ എത്തിയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും തന്നെ ഈ സർവീസുകൾ മുടങ്ങിയത് വലച്ചിരുന്നു. എട്ട് അൻപതിന് പോകേണ്ടിയിരുന്ന കൊച്ചി മസ്കറ്റ് വിമാനവും എട്ട് മുപ്പത്തഞ്ചിന് പോകേണ്ട കൊച്ചി ദമാമുമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദ് ചെയ്തത്. ഈ സമരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ എയർ ഇന്ത്യയുടെ നിരവധി സർവീസുകൾ പൂർണ്ണമായും തന്നെ റദ്ദാക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. കൊച്ചി ഷാർജ ഷെഡ്യൂൾ പ്രകാരം തന്നെ സർവീസ് നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്നലെ വിശദമായ ചർച്ചകൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായ ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചയ്ക്ക് ശേഷം ഇന്ന് ജീവനക്കാർ തിരികെ ഒത്തുതീർപ്പിലെത്തുകയും ജീവനക്കാർ തിരികെ ജോലിയിൽ പ്രവേശിക്കുമെന്ന ഒരു അറിയിപ്പ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിൽ പ്രധാനമായും മാനേജ്മെന്റ് പ്രതിനിധികളും Air India Express employees union പ്രതിനിധികളും തമ്മിലായിരുന്നു ഇക്കാര്യത്തിൽ ഒരു ചർച്ച നടത്തിയിരുന്നത്. ആ ചർച്ചയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും സമരത്തെ തുടർന്ന് പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കാമെന്നും തൊഴിലാളികൾ ഉന്നയിച്ച പ്രശ്നം പരിശോധിക്കാമെന്നുമെല്ലാം മാനേജ്മെന്റ് ഉറപ്പ് നൽകി. അങ്ങനെ സമരം പിൻവലിച്ചു എങ്കിലും ജീവനക്കാരെല്ലാവരും തന്നെ തിരികെ ജോലിയിലേക്ക് പ്രവേശിച്ചില്ല. ഇതാണ് സർവീസുകൾ കൂടുതലായി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ദുരിതം തന്നെയാണ് വീണ്ടും സമ്മാനിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ സമരത്തെ തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് നിശ്ചിത ദിവസം ജോലിക്ക് ഹാജരാകേണ്ട ആളുകൾക്ക് ആ സമയം ജോലിക്ക് തിരികെ എത്താൻ കഴിഞ്ഞിരുന്നില്ല. പലരുടെയും ലീവിന്റെ കാലാവധികൾ അവസാനിച്ചിരുന്നു. കാലാവധി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ജോലിക്ക് കയറുന്നതിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. അവരെല്ലാം വീണ്ടും ലീവ് നീട്ടിയ ഘട്ടത്തിലാണ് ഇന്ന് തിരികെ വീണ്ടും പോകാനിരിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ സർവീസുകൾ മുടങ്ങിയ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായി യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടിലാണ്. മാത്രമല്ല, തിരികെ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാന സർവീസുകളെയും ഈ ഒരു ജീവനക്കാരുടെ അഭാവം അവർ മാറി നിൽക്കുന്നത് കാര്യമായി ബാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ തിരിച്ചുള്ള സർവീസുകളും റദ്ദാക്കാനാണ് സാധ്യത. ദേവിക,
ജിജീഷ്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട ഏറ്റവും വലിയ ആക്ഷേപം എന്തെന്നാൽ ഒരു മുന്നറിയിപ്പ് പോലും നൽകാതെയാണ് വിമാനങ്ങൾ റദ്ദ് ചെയ്യുന്നതെന്നതാണ്. ഇത്തവണത്തെ തടസ്സത്തിന് മുന്നോടിയായി എയർ ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
ദേവിക, ഇത്തവണ ഈ ഒരു സർവീസുകൾ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് AIR INDIA EXPRESS കൃത്യമായി അറിയിച്ചിരുന്നു. ജീവന അവിടെ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത ആളുകളെ അറിയിച്ചിരുന്നു. അവർക്ക് അറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിരുന്നു. അതേ തുടർന്ന് ഇവരാരും തന്നെ വിമാനത്താവളങ്ങളിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം പെട്ടെന്നുണ്ടായ ആ ഒരു സമരം, പെട്ടെന്നുണ്ടായ ജീവനക്കാരുടെ വിട്ടുനിൽക്കൽ, ജില്ല അവധിയെടുക്കൽ ആയിരുന്നു പ്രശ്നമെങ്കിൽ ഇത് വീണ്ടും ഒരിക്കൽ കൂടി, അതായത് സാധാരണ നിലയിൽ തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി പോകാൻ കാത്തിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലീവ് വീണ്ടും നീട്ടേണ്ട സാഹചര്യമാണ്. അടിയന്തര സാഹചര്യത്തിൽ തിരിച്ചെത്തേണ്ട നിരവധി യാത്രക്കാർ ഈ കൂട്ടത്തിൽ ഈ വിമാന യാത്രക്കാരിലുണ്ട്. അവർക്കൊന്നും തന്നെ കൃത്യസമയത്ത് തിരികെ ഈ സ്ഥലങ്ങളിലേക്ക് തിരികെ പോകാൻ കഴിയുന്നുമില്ല. അതാണ് വലിയൊരു പ്രശ്നം സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ യാത്രക്കാരെ മുമ്പ്, കാരണം പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധിച്ച യാത്രക്കാർ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമെന്ന് പറയുന്നത് തങ്ങളെ മുൻകൂട്ടി ഇക്കാര്യങ്ങൾ അറിയിച്ചു പോലുമില്ല അതെയാണ് ഇത്തരത്തിൽ സമരം നടത്തിയത്, അല്ലെങ്കിൽ എയർ ഇന്ത്യ നീക്കം ഉണ്ടായിരുന്നത്. മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഈ സർവീസുകൾ മുടങ്ങുന്ന കാര്യം അറിയിക്കാനുള്ള യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. വലിയൊരു വീഴ്ച സംഭവിച്ചു എന്നായിരുന്നു യാത്രക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി എങ്കിൽ പോലും യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് തന്നെ തുടർച്ചയായി സർവീസുകൾ മുടങ്ങുന്നു എന്നത് കാരണം ഈ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നു, അതുമായി ബന്ധപ്പെട്ട സർവീസുകൾ പുനരാരംഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലും ഈ ഇത്തരത്തിൽ സർവീസുകൾ ആവർത്തിച്ചു മുടങ്ങുന്നു എന്നത് യാത്രക്കാരെ വലിയ തോതിൽ തന്നെയാണ് വലയ്ക്കുന്നത്.
ശരി, വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.